പണ്ടു പണ്ടൊരു ഗ്രാമത്തിൽ ഒരു വൃദ്ധനായ പിതാവും അദ്ദേഹത്തിന്റെ അഞ്ചു പുത്രന്മാരും താമസിച്ചിരുന്നു. ദൗർഭാഗ്യവശാൽ ഈ പിതാവിന്റെ അഞ്ചു പുത്രന്മാരും പരസ്പരം കലഹിക്കുക പതിവായിരുന്നു. ഒരു കാര്യത്തിലും അവർ തമ്മിൽ ഐക്യമുണ്ടായിരുന്നില്ല. പിതാവ് എത്ര കിണഞ്ഞു ശ്രമിച്ചിട്ടും അവരുടെ കലഹിക്കുന്ന സ്വഭാവം മാറ്റാനും കഴിഞ്ഞില്ല. അവസാനം അദ്ദേഹം ഒരു ഉപായം കണ്ടെത്തി. ഒരു ദിവസം പതിവ് പോലെ പുത്രന്മാർ കലഹിക്കാൻ തുടങ്ങി. ഇത് കണ്ട പിതാവ് ഉടൻ തന്നെ ഒരു കെട്ട് വിറകുകൊണ്ടുവന്ന് അവരുടെ മുന്നിൽ വെച്ചു. എന്നിട്ട് അവർ അഞ്ചുപേരോടുമായി ഇപ്രകാരം പറഞ്ഞു.
പുത്രന്മാരെ, നിങ്ങൾ അല്പസമയം കലഹം നിർത്തി ഞാൻ പറയുന്നത് കേൾക്കുക. നിങ്ങൾ ഓരോരുത്തരായി വന്ന് ഈയൊരു കെട്ടുവിറകിനെ എടുത്തു മുറിക്കുക.
പിതാവിന്റെ വാക്കുകൾ കേട്ട പുത്രന്മാർ ഓരോരുത്തരായി ആ വിറകുകെട്ടെടുത്തു മുറിക്കാനായി ശ്രമിച്ചു. എന്നാൽ അവർക്ക് ആർക്കും തന്നെ അത് മുറിക്കാൻ കഴിഞ്ഞില്ല. അവർ പിതാവിനോട് പറഞ്ഞു.
പിതാവേ, വിറകിന് നല്ല ബലമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിത് മുറിക്കുവാൻ സാധിക്കുകയില്ല.
പറഞ്ഞത് ശരിയാണ്. ഈ വിറകുകെട്ടിന് നല്ല ബലമാണ്. നിങ്ങളെക്കൊണ്ടിത് ഒരുമിച്ച് മുറിക്കാൻ കഴിയില്ല. ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഓരോരുത്തരായി വന്ന് ഈ കെട്ടിൽ നിന്നും ഓരോ വിറക് കഷ്ണം വീതമെടുത്ത് മുറിക്കാൻ ശ്രമിക്കുക.
ഇതും പറഞ്ഞ് ആ പിതാവ് വിറകിലെ കെട്ടഴിച്ചു ഓരോ വിറകുകളായിട്ടു. പുത്രന്മാർ ഓരോരുത്തരായി വന്ന് ഓരോ വിറക് കഷ്ണം വീതമെടുത്തു മുറിച്ചു. അങ്ങനെ അവർ മുഴുവൻ വിറക് കെട്ടും മുറിച്ചു. ഇത് കണ്ട പിതാവ് പുത്രന്മാരോട് പറഞ്ഞു.
പുത്രന്മാരെ, നിങ്ങൾ എപ്രകാരമാണ് ഒരു കെട്ട് വിറക് മുറിച്ചതെന്ന് കണ്ടോ? നിങ്ങൾ അഞ്ചുപേരും ഒരുമിച്ച് നിന്നാൽ നിങ്ങളെക്കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും. അതേസമയം നിങ്ങളിങ്ങനെ പരസ്പരം വഴക്കടിച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നിങ്ങൾ ഈ വിറക് കെട്ട് കണ്ടോ? അതൊരുമിച്ചിരുന്നപ്പോൾ അതിനെ മുറിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അതേസമയം ആ വിറകുകെട്ടിനെ പിരിച്ച് ഓരോരോ വിറക് കഷ്ണമാക്കിയപ്പോൾ നിങ്ങൾക്കതിനെ എളുപ്പത്തിൽ മുറിക്കാൻ കഴിഞ്ഞു. അതുപോലെ നിങ്ങൾ അഞ്ചുപേരും ഒരുമിച്ച് നിന്നാൽ ഒരു ശത്രുവിനും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അതേസമയം നിങ്ങൾ വഴക്കടിച്ചൊറ്റയ്ക്ക് നിൽക്കുമ്പോൾ ശത്രുക്കൾക്ക് എളുപ്പത്തിൽ നിങ്ങളെ പരാജയപ്പെടുത്താനും കഴിയും.
പിതാവിന്റെ വാക്കുകൾ കേട്ട പുത്രന്മാർക്ക് തങ്ങളുടെ തെറ്റു മനസ്സിലായി. അവർ പിന്നെ ഒരിക്കലും പരസ്പരം ഒന്നിനുവേണ്ടിയും കലഹിച്ചില്ല. അവർ എന്തു കാര്യത്തിനും ഒറ്റക്കെട്ടായി തന്നെ നിന്നു. കൂട്ടുകാരെ, ഇതിൽ നിന്ന് നിങ്ങൾക്കെന്തു മനസ്സിലായി? ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഏതു പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യാനും വിജയം വരിക്കാനും സാധിക്കും.